ഹായ് ഡിയേഴ്സ്, ഇവരൊക്കെ ഈ കിടന്നുറങ്ങുന്ന വീഡിയോ എടുത്തത് എന്തിനാണെന്നറിയോ? അതെ, നിങ്ങൾ ഈ വീഡിയോയിൽ ഫസ്റ്റ് കണ്ടില്ലേ, ഒരു മോളെ ഉപ്പ കൊഞ്ചിക്കുന്ന ഉപ്പ ആ മോളെ 6 മാസത്തിന് ശേഷം പ്രസവിച്ചിട്ട് ഇതുവരെ കണ്ടില്ല. അപ്പോൾ മോൾക്ക് ഇപ്പോൾ 6 മാസമായി. അപ്പോൾ ഉപ്പ ആദ്യമായിട്ട് കാണിയാണ്. അപ്പോൾ ഉപ്പാനെ നമ്മൾ എയർപോർട്ടിൽ കൂട്ടാൻ പോകുന്ന ഒരുക്കങ്ങളൊക്കെയാണിത്. അപ്പോൾ അവർ രണ്ടാളും ഉറങ്ങുന്നുണ്ട്, എൻ്റെ മോൾ ഉറങ്ങുന്നുണ്ട്. ഉമ്മാനെ നോക്കുമ്പോൾ ഉമ്മ എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ആങ്ങളുടെ വൈഫെ. ഓള് മോക്കുണ്ട് ഡ്രസ്സൊക്കെ സെറ്റാക്കുന്നുണ്ട്, ഹെയർ ബാൻഡൊക്കെ ഡ്രസ്സിനനുസരിച്ചിട്ട് എടുത്തിടുന്നുണ്ട്. അപ്പോൾ മോക്ക് നമ്മൾ ബ്ലാക്ക് ഡ്രസ്സാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഓൾ ഉപ്പ ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഉപ്പാനെ മോളെ ഒന്ന് മാച്ചാക്കി കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ മോൾക്ക് നമ്മൾ ബ്ലാക്ക് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഈ വീഡിയോ വിചാരിച്ച പോലെ നടന്നില്ല, കുറച്ചൊന്ന് പാളിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ. അന്നേരം ഞാൻ പറഞ്ഞുതരാം. പിന്നെ മോൾക്ക് ഉപ്പാക്ക് കൊടുക്കാനും പിന്നെ എൻ്റെ മോന് എന്ന് വെച്ചാൽ കാരണവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ഫ്ലവേഴ്സൊക്കെ റോസാപ്പൂവൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ മോളെ ഒന്ന് ട്രയൽ ചെയ്യിക്കുകയാണ്. ഓള് പിടിക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കാൻ. 6 മാസമല്ലേ ആയുള്ളൂ, 6 മാസം പൂർത്തിയായിനില്ല. അപ്പോൾ ഓള് പിടിക്കുന്നെല്ലാം ഉണ്ട്. പിടിച്ച പാട് ഓള് വായിക്കൊണ്ട് പോകാനൊക്കെ പോകുന്നുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി റെഡിയായി. 4:15-ന് ഫ്ലൈറ്റ് ഇറങ്ങുന്ന പറഞ്ഞിന് രാവിലെ. അങ്ങനെ നമ്മളെല്ലാവരും ഉറക്കത്തിനെല്ലാം വിളിച്ചെണീപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് റെഡിയാക്കി. ഈ 4:15-നെല്ലാം എന്തിനാ ഈ മക്കളെ തെച്ചും കൂട്ടി പോകുന്നതെന്നല്ലേ, ഇവിടെ വേറെ ആരും ഇല്ലാട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ രാവിലെ എണീച്ചതിൻ്റെ പേരിൽ തുമ്മലും ചീറ്റലൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് ഇപ്പം നല്ല തണുപ്പുമല്ലേ. അപ്പോൾ എൻ്റെ ചെറിയ ആങ്ങണ്ട വരുന്നവൻ്റെ അനിയനാ നമ്മൾ ഡ്രൈവറായിട്ട് കാത്തിക്കിയത്. ഓൻ പറഞ്ഞു നിങ്ങളെല്ലാം ഇറങ്ങി പുറത്തിറങ്ങിയില്ലേ ഞാൻ ഇറങ്ങി വരും. എന്നുവെച്ചാൽ ഓനക്കറിയാം നമ്മളെപ്പുറം പോവുക, ഓനാദ്യം മാറ്റിക്കെട്ടി നിന്നാൽ പിന്നെ ഓനവിടെ പോസ്റ്റാവും, നമ്മ വേഗം ഒന്നും ഇറങ്ങൂല. അങ്ങനെയുള്ള ഇതിൽ ഓന് ഇറങ്ങി. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കാറ് സ്റ്റാർട്ടാക്കി നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയെന്ന്. എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് എയർപോർട്ടിലേക്ക് ഒരു അരമണിക്കൂറുണ്ട് കേട്ടോ. കണ്ണൂർ എയർപോർട്ടിലാണ് ഓന് വരുന്നത്. ഓന് ദുബായിൽ നിന്ന് നമ്മുടെ നാട്ടിലെ സമയം ഒരു 12 മണിക്കാണ് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ഫൈനലി എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി നോക്കുമ്പോഴത്തേക്ക് പണിയിട്ട് പകുതിക്ക് തന്നെ ഇവൻ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ഓർത്തു ഞാൻ ഇറങ്ങിയില്ലേ, ഞാൻ പുറത്തേക്ക് വന്നില്ലേ. നമ്മളെന്താ പ്ലാൻ ചെയ്ത് അവൻ പെട്ടി വരുന്നതും അപ്പോൾ മോളെ കാണുന്നതും എടുക്കുന്നതും മോൾക്ക് പൂ കൊടുക്കുന്നതും. ഇതിപ്പോൾ നമ്മളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇതാ ഓൻ്റെ ഫസ്റ്റ് മോളെ കാണുമ്പോഴുള്ള എക്സ്പ്രഷനും ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടാ.
അപ്പൊ നമ്മള് പോവാ.
ലൈസാബി വാപ്പച്ചിക്ക് കൊടുക്കാൻ പൂവെല്ലാം കൊണ്ടുവന്നിട്ട്. എന്തെന്നാ ഒന്നെടുക്ക്, കുത്തനെ പിടി. ഏതായാലും പൂവെല്ലാം കൊണ്ട് പോയതല്ലേ, നമ്മൾ മോളെ കൊണ്ട് വെറുതെ ഒന്ന് കൊടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെയൊന്നല്ല പ്രതീക്ഷിച്ചത്, എല്ലാം അടപടലം പാളിപ്പോയി. അതിൻ്റെ ഷെമി ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മൊത്തത്തിൽ പാളിപ്പോയത്. ഈ എയർപോർട്ടിൻ്റെ ചുറ്റൊരു വീഡിയോസ് ഞാൻ എടുത്ത് ഇതുപോലെ നമ്മളെപ്പോലെ വരാൻ ലേറ്റായവരും മറ്റുള്ളവരെ കാത്തിരിക്കുന്നവരും വന്നിട്ട് കൂട്ടിപ്പോകുന്നവരും അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നവരും അങ്ങനെ പലതരക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കയറി നമ്മൾ കാറിലിരുന്ന് നമ്മൾ വീട്ടിലേക്ക് പോവുകയെന്ന് കേട്ടോ. ഫുൾ വീഡിയോ കണ്ടു നോക്കട്ടാ. ഓ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന എന്ന് വെച്ചാൽ ആദ്യമായിട്ട് മോളെ കാണുമ്പോഴുള്ള ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു ഉപ്പാൻ്റെ കളി, ഉപ്പാൻ്റെ സന്തോഷം അതാണ് കേട്ടോ. ഇതെല്ലാം ഉപ്പമാരും അനുഭവിച്ചിട്ടുണ്ടാവും പ്രവാസികളായത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.
എന്നാ അന്റെ അന്താര മോനെ നോക്കാണ്ട് പിന്നെ അന്റെ അന്താ മോനെ ഞങ്ങക്ക് പറ്റുകയും. അന്റെ ഒരു മന്ദാര, അന്റെ ഒരു മന്ദാര, മന്ദാര, മന്ദാര.
നമ്മൾ എയർപോർട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ടായില്ല, വേറെ ഒരു ആവശ്യത്തിന് കുറച്ച് ഇങ്ങോട്ട് നിർത്തി വെച്ചിട്ടുണ്ടായിനെ. അന്നേരം നമ്മളെല്ലാം ഒന്ന് പുറത്തെല്ലാം ഇറങ്ങി. പിന്നെ ഈ എയർപോർട്ടിൽ വന്നാൽ ഈ നമ്മളെ ഇന്ത്യൻ പതാക ഇതണക്കൊന്ന് വീഡിയോ എടുക്കാം. ഇത് എനിക്ക് ഇങ്ങനെ പാറി പറക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു കേട്ടോ.